അഡീനിയത്തിൻ്റെ പൂക്കൾ ഉണ്ടാവേണ്ട സമയമായി. ഈ സമയത്ത് വേണം നമ്മൾ പ്രൂണിങ് ചെയ്ത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ സ്പെഷ്യൽ വളങ്ങൾ ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ മിക്സ് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമുക്ക് എന്തൊക്കെ വളങ്ങൾ ചേർക്കാം, എപ്പോഴൊക്കെ ചേർക്കണം, എന്തൊക്കെ ചേർക്കുമ്പോഴാണ് പൂക്കൾ നിറഞ്ഞുണ്ടാവാന്നൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്തുകളും ട്രയലും മുളപ്പിച്ചുള്ളതാണ്. ഇത് ഏകദേശം നടാറായിട്ടുണ്ട് കണ്ട. ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ ഈ ചെടിയുടെ സൈസുള്ള ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിക്കണം. അങ്ങനെ നട്ടുപിടിപ്പിച്ചതാണ് നമ്മൾ ഈ ചെടികൾ. കവറിലും നട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങളിലായിട്ടും നട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ചെടിയുടെ വളർച്ചയുടെ ഇതനുസരിച്ച് നമ്മൾ മാറ്റണം. ഇത് നമ്മൾ നെക്സ്റ്റ് ചെടിയുടെ കോഡക്സ് ഒക്കെ വലുതായപ്പോൾ വേറെ മാറ്റി നട്ടു. അങ്ങനെ ചെടി വലുതാവണതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ചെടിച്ചട്ടി മാറ്റാനായിട്ട്. ഇപ്പം ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിന് എടുത്തുള്ളത് നല്ല വലിപ്പമുള്ള ബേസിനാണ്. അപ്പം ഞാൻ ഹോൾസൊക്കെ നല്ലോണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം വാർച്ച നല്ലോണം കിട്ടണമെങ്കിൽ നല്ലോണം ഹോൾസ് ഇടണം. അപ്പം ഞങ്ങൾ എക്സ്ട്രാ ഹോൾസ് ഇതുപോലെ പപ്പടക്കോല് ചൂടാക്കിയിട്ടോ അല്ലെങ്കിൽ കത്തി ചൂടാക്കിയിട്ടോ എങ്ങനെയായാലും നല്ലോണം ഹോൾസ് ഇട്ട് നല്ലോണം വെള്ളം വാർച്ച വേണം. എന്നിട്ട് വേണം നമ്മൾ ചെടിച്ചട്ടി സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ചെടിച്ചട്ടി ഫില്ല് ചെയ്യാനായിട്ട് ഇതുപോലെ garden സോയിൽ എടുത്തിട്ടുണ്ട്, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ചേർക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കഴിഞ്ഞാൽ ചെടിയുടെ വേരുകൾക്കൊന്നും ചീയ രോഗം വരില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടിരുന്നോളും വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ചെടി നല്ലോണം വളർന്നു വരാനായിട്ട് ചേർക്കുന്നത് വെർമി കമ്പോസ്റ്റ്. അപ്പോൾ ചെടിക്ക് നല്ല ആരോഗ്യത്തിൽ വളർന്നു വരും. അത് കഴിഞ്ഞ് നമ്മൾ ചേർക്കുന്നത് എല്ലുപൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് ഫില്ല് ചെയ്യാനായിട്ട്. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ ഈ ഒരു സമയത്ത് ഇതൊക്കെ ചെയ്താൽ മതി, ചെടി നല്ല പെർഫെക്റ്റായിട്ട് റീപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെടി റീപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് രണ്ടാഴ്ച ആയതിന് ശേഷം നമ്മൾ ഫ്ലവറിങ് ബൂസ്റ്റർ കൊടുക്കാൻ പാടുള്ളൂ. ആദ്യം ഒന്ന് റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു വളം വേറെ അഡീഷണലായിട്ട് രാസവളമൊന്നും ചേർക്കരുത്, ഈ ഒരു വളം ചേർത്താൽ മതി. അതൊന്ന് സെറ്റായിട്ട് വേണം മറ്റു വളങ്ങളൊക്കെ ചേർക്കാനായിട്ട്. ചെടിച്ചട്ടി എടുത്ത് നല്ല കല്ലുകളൊക്കെ ഇട്ടിട്ട് ആദ്യം ഫില്ല് ചെയ്യണം. ഓടും കഷ്ണം ഇഷ്ടിക കഷ്ണമൊക്കെ ഇടാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ ബേബി മെറ്റൽ ഉണ്ടെങ്കിൽ ഇടുന്നത് നല്ലതിന്. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് പെർലൈറ്റ് ചേർക്കുന്നത് നല്ലതിന്, വെള്ളം വാർന്നു പോകാനായിട്ട്. പിന്നെ അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കില്ല. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വാർന്നു പോകുന്നതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പിന്നെ നമ്മുടെ ചെടി നല്ല ഓക്കെ ആയിരിക്കും. പിന്നെ വെള്ളം കെട്ടി നിന്ന് വരുന്ന രോഗമാണ് കോഡക്സ് ചീഞ്ഞു പോലെ, അതൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മണ്ണ് ഫില്ല് ചെയ്ത് ചെടിച്ചട്ടിയിൽ ചെടി വയ്ക്കാം. ഇത്രയേ വേണ്ടൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെടീനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്യാം. ഈ സമയം പ്രൂണിങ്ങിൻ്റെ ടൈമാണ്. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഫ്രഷ് ബ്ലേഡ് എടുത്ത് 2 ഇഞ്ച് അകലായിട്ട് നമുക്കൊന്ന് പ്രൂൺ ചെയ്യാം. എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുതിയ ബ്ലേഡ് എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് സ്റ്റെറിലൈസ് ചെയ്യൊന്നും വേണ്ട. പെട്ടെന്ന് നല്ലോണം ബ്രാഞ്ചസ് ഉള്ള ചെടിയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പ്രൂൺ ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നല്ലോണം ബ്രാഞ്ചസ് പുതിയത് വരും. അപ്പം നല്ലോണം പൂക്കളുണ്ടാവും ചെയ്യും. ചെരിച്ച് വെട്ടാൻ ശ്രദ്ധിക്കണം, വെള്ളം ഇറങ്ങാണ്ടിരിക്കാനായിട്ട്. പിന്നെ മഴയത്ത് വെക്കരുത്. 2 ദിവസം നല്ല സൂര്യപ്രകാശം കൊള്ളാനും പാടില്ല. അപ്പം നമ്മൾ ഈ സമയത്ത് തന്നെ വേരും കൂടി പ്രൂൺ ചെയ്യണം. വേരും പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ കോഡക്സ് ഭംഗിയിൽ നിൽക്കും. ഇങ്ങനെ മണ്ണിൽ ടച്ച് ചെയ്യാത്ത വേരുകളൊക്കെ ഉണ്ടാവും, ഇത് ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നത്. അതൊക്കെ ഈ സമയത്ത് പ്രൂൺ ചെയ്ത് കളയാം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തതുപോലെ ഒന്നാക്കി എല്ലാ വെള്ളം ഒന്ന് തുടച്ച് കളയാം, ബ്രാഞ്ചസ് മത്തിയും വേരും മത്തിയും. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടി ഇതിൽ നിന്ന് നമുക്ക് എടുക്കാം. കമ്പും ഇങ്ങനെ മുറിച്ച് കൊടുത്ത് ഇങ്ങനെ പിടിച്ചു വെച്ചാൽ മതി. നല്ല വെയിറ്റ് ഉണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് ഇങ്ങനെ വേരുമെന്ന് മണ്ണൊക്കെ മാറ്റി വെച്ചതാ. ഇതുപോലെ വെച്ചാൽ നല്ലതാണ്. ഇപ്പം ഞാൻ അത് ഡയറക്റ്റായിട്ട് ചെയ്യണ വലിയ കുഴപ്പമൊന്നും എനിക്ക് കണ്ടിട്ട് തോന്നിയിട്ടില്ല. അപ്പം ഇങ്ങനെ ചെയ്താൽ പെർഫെക്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് ഇതിങ്ങനെ വെക്കാം. ഇത് നല്ല വെയിറ്റ് ഉള്ളതായ കാരണം ഞാനിനി വേറെ വെയിലത്തൊന്നും വെക്കണില്ല. ഓൾറെഡി നമ്മുടെ ചട്ടിയിലേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സൊക്കെ ഇതിൽ ചേർക്കാം. ഇതിൽ നമ്മൾ പിന്നെ പാറപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. നല്ലോണം വെള്ളം വാർന്നു പോകും. നമ്മൾ വീട് പണിയുമ്പോൾ ഇപ്പോൾ ഒരു പാറപ്പൊടി കിട്ടില്ല, അതായാലും വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ചെടിച്ചട്ടിയിൽ നമ്മുടെ adenium വെച്ച് മണ്ണൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാഫ് ഫംഗിസൈഡ് ആണല്ലോ, അത് നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത പോർഷൻസിലൊക്കെ ഒന്ന് വെള്ളത്തിൽ ചാലിച്ച് ഒന്ന് തേച്ച് കൊടുക്കാം. വെള്ളം ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. സാഫ് കലക്കിയിട്ട് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിക്കും. അപ്പോൾ പിന്നെ നമുക്ക് വെള്ളമൊന്നും ഇറങ്ങില്ല, അല്ലെങ്കിൽ മെഴുകുതിരിക്കുക. ഇത്രയേ വേണ്ടൂ. നമ്മുടെ അഡീനിയത്തിൻ്റെ റീപോട്ടിങ്ങും പ്രൂണിങ്ങും കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സെപ്റ്റംബർ മാസം പ്രൂണിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടണ കാരണമാണ് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചു റീപോട്ടിങ്. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ റീപോട്ട് ചെയ്യുമ്പോൾ വളങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ചെടി നല്ല ഗ്രോത്ത് ആയിട്ട് വരും. ഒരാഴ്ച ആയതിന് ശേഷം വേണം നമ്മൾ പിന്നെ അഡീഷണലായിട്ട് ഫ്ലവറിങ്ങിൻ്റെ വളങ്ങളൊക്കെ ചേർക്കാനായിട്ട്. നമ്മൾ സ്റ്റെമ്മിൻ്റെ എല്ലാ പോർഷനും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ വേര് കട്ട് ചെയ്ത് കൊടുത്തു. നമ്മളിതുപോലെ ചേർക്കണം. നമ്മൾ കൈയോടെ തന്നെ വെള്ളമൊഴിക്കും വേണം. ഡെയിലി വെള്ളമൊഴിക്കണം. പിന്നെ 2 ദിവസം തണലത്ത് വെക്കണം. വേര് പിടിച്ചതിന് ശേഷം വേണ്ടു നമ്മൾ വെയിലത്ത് വെക്കാനായിട്ട്. കണ്ടോ, അങ്ങനെ വെള്ളമൊഴിക്കുമ്പോൾ പെട്ടെന്ന് താന്നു പോകണം. അതാണ് മെയിനായിട്ട് വേണ്ട കാര്യം. പിന്നെ കടയ്ക്കുന്ന് നീക്കി വെള്ളമൊഴിക്കണം.
കണ്ട, പെട്ടെന്ന് വെള്ളം താന്നു പോയി വെള്ളം അടിക്ക് പൊക്കോളും. അപ്പം നമ്മുടെ ചെടിച്ചട്ടി സെറ്റായിട്ടുണ്ട്. ഇത്രേ വേണ്ട അഡീനിയത്തിന്. ഇനി നമ്മുടെ ഒരാഴ്ച കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ NPK വളം, DAP ഒക്കെ ചേർക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എല്ലാതും പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വെള്ളം വാർന്നു പോകണം, ഇത്രേ വേണ്ട. നമ്മുടെ അഡീനിയത്തിൻ്റെ റിപ്പോർട്ടിങ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഈ മാസം റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. ചെടിച്ചട്ടി റിപ്പോർട്ട് ചെയ്തു. ഇതിപ്പോൾ ഒരെണ്ണം വീഡിയോ കാണിക്കാനായിട്ട് ചെയ്തു. ഇതൊക്കെ നേരത്തെ തന്നെ ഞാൻ ചെയ്തു വെച്ചു. ഈ ഒരു വളങ്ങളൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് റിപ്പോർട്ട് ചെയ്തതാണ്. വളരെ ശക്തിയായിട്ട് ബ്രാഞ്ചസ് വരും, നിറഞ്ഞ പൂക്കളുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് പൂക്കളുണ്ടാവാനുള്ള ബൂസ്റ്റർ ചേർക്കാൻ പറ്റും. ഇതിൽ NPK വളം നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. അതുപോലെ DAP ചേർക്കാം. അങ്ങനെ ഓരോ വളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇനി വേനൽക്കാലം ആകുമ്പോഴേക്കും നല്ല ശക്തിയിൽ പൂക്കാവടി പോലെ അഡീനിയത്തിൽ പൂക്കൾ നിറഞ്ഞുണ്ടാവും.